കേരളത്തിൽ തീപ്പൊരി വീഴാൻ കാത്തിരിക്കുന്നവരുടെ കൈകളിലേക്ക് തീപ്പന്തം എറിഞ്ഞു കൊടുക്കുന്ന നടപടിയാണ് സി പി എം ചെയ്യുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തീക്കൊള്ളി കണ്ട് തല ചൊറിയുന്നതിന് തുല്യമാണിത്. കേരളത്തിൽ സി പി എമ്മിന്റെ അവസാനത്തിന്റെ ആരംഭം ഇതുകൊണ്ട് കുറിക്കും. ആർക്കാണ് ഇതുകൊണ്ട് ലാഭമുണ്ടാകുക എന്ന് കാണാം. ഞാനീ പറയുന്നത് കുറിച്ചു വെച്ചോളൂ എന്നും സതീശൻ പറഞ്ഞു. ആളുകളെ ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ സംഘപരിവാർ പാതയാണ് സി പി എം തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മന്ത്രി സജി ചെറിയാൻ അടക്കമുള്ളവർ നടത്തിയ പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം. സമുദായ നേതാക്കൾ തന്നെ താരതമ്യം ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിനെ പുകഴ്ത്തി പറയുന്നതിൽ തനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു. തന്നെക്കാൾ മികച്ച നേതാക്കൾ പാർട്ടിയിലുണ്ട്. രമേശ് ചെന്നിത്തല തന്റെ നേതാവാണ് എന്നും സതീശൻ വ്യക്തമാക്കി. രാഷ്ട്രീയ നേതാക്കൾ പരിധി വിട്ട് സമുദായ നേതാക്കളെ ആശ്രയിച്ചിരുന്ന ഒരു കാലത്ത് താനതിനെ വിമർശിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കളെയാണ് വിമർശിച്ചത് എന്നും സതീശൻ പറഞ്ഞു. സമുദായ നേതാക്കൾ ഇരിക്കാൻ പറയുമ്പോൾ ഇരിക്കാൻ മാത്രമേ പാടുള്ളൂ എന്നും കിടക്കരുത് എന്ന് പറഞ്ഞിട്ടുമുണ്ട്. അത് ഞാൻ പറഞ്ഞത് തന്നെയാണ്. ഞാൻ അവരുടെ മുന്നിൽ കിടക്കില്ല, ഇരിക്കുകയുള്ളൂ എന്നും സതീശൻ പറഞ്ഞു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലത്ത് എൻ എസ് എസ് ആസ്ഥാനത്ത് സതീശൻ എത്തിയിരുന്ന എന്ന സുകുമാരൻ നായരുടെ പരാമർശത്തോടും അദ്ദേഹം പ്രതികരിച്ചു. ഞാൻ ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം പോയിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശന്റെ വസതിയിൽ പോയിട്ടുണ്ട്. മുഴുവൻ സമുദായ നേതാക്കളെയും കാണാൻ പോകാറുമുണ്ട്. ഇപ്പോഴും നേരത്തെയും പോയിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കൾ സമുദായ നേതാക്കളെ കണ്ട് കൂടിക്കാഴ്ച നടത്തുന്നതിൽ എന്താണ് തെറ്റുള്ളത്? കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് മുൻപ് ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും അഭ്യർത്ഥിച്ചതനുസരിച്ചാണ് ഞാൻ പെരുന്നയിൽ പോയത്. അതിനെന്താണ് കുഴപ്പം? പ്രതിപക്ഷ നേതാവായതിനു ശേഷവും ഞാനും കെ സി വേണുഗോപാലും സുകുമാരൻ നായരെ സന്ദർശിച്ചിട്ടുണ്ട്. അദ്ദേഹം ആശുപത്രിയിലായിരുന്നപ്പോഴും സന്ദർശിച്ചിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശനുമായി ദീർഘനേരം സംസാരിച്ചിട്ടുണ്ട്. അതിലൊക്കെ എന്താണ് കുഴപ്പമെന്നും സതീശൻ ചോദിച്ചു. വോട്ട് എന്ന് പറയുന്നത് അവരുടെ ആരുടെയും കയ്യിലിരിക്കുന്ന കാര്യമാണോ? ജനങ്ങൾ നൽകുന്ന വോട്ടാണ് എന്നും സതീശൻ പറഞ്ഞു. ഒരു സമുദായത്തെയും താൻ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം വി ഡി സതീശനെതിരെ വീണ്ടും വിമർശനവുമായി വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത് വന്നു. വിഷയത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം നിലപാട് വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വെള്ളാപ്പള്ളി രംഗത്ത് വന്നത്. V D Satheesan S N D P യോഗത്തെ തെരുവിലിട്ട് ആക്ഷേപിക്കുന്ന വിഷയത്തിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം നിലപാട് വ്യക്തമാക്കണമെന്ന് വെള്ളാപ്പള്ളി തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ആവശ്യപ്പെട്ടു. സവർണ ഫ്യൂഡൽ മാടമ്പി മാനസികാവസ്ഥയാണ് സതീശന്റേത്. എല്ലാ മത സാമുദായിക സംഘടനകളെയും നേരിട്ടുമല്ലാതെയും ആക്ഷേപിക്കുന്ന നിലപാടാണ് സതീശൻ സ്വീകരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളിലൂന്നി രാജ്യം മുഴുവൻ പ്രചരണം നടത്തുന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെയും പിന്നാക്ക ദളിത് വിഭാഗങ്ങളുടെ പ്രതിനിധിയായ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയുടെയും അറിവോടെയാണോ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് വ്യക്തമാക്കണമെന്നും വെള്ളാപ്പള്ളി കുറിച്ചു. അതേസമയം എൻ എസ് എസും എസ് എൻ ഡി പിയും കൈകോർത്ത് എതിരെ തിരിഞ്ഞുവെങ്കിലും പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുകയാണ് നിലപാടുകളുടെ ചക്രവർത്തിയായ വി ഡി. വർഗീയതയ്ക്കെതിരെ പറഞ്ഞതിൽ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടും സമുദായ നേതാക്കളെ കാണുന്നതും സംസാരിക്കുന്നതുമല്ല വർഗീയത എന്ന് വിശദമാക്കിയുമാണ് സതീശൻ തന്റെ നിലപാട് ആവർത്തിച്ചത്.
സമുദായ നേതാക്കൾ ഉയർത്തിയ എതിർപ്പിന്റെ അരുക്കുപറ്റി സതീശനെതിരെയുള്ള നീക്കത്തിന് കോൺഗ്രസിനുള്ളിൽ കോപ്പുകൂട്ടലുണ്ടായി എങ്കിലും ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് ദുർബലമായി. മന്ത്രി സജി ചെറിയാന്റെ വർഗീയത നിറഞ്ഞ പരാമർശങ്ങളാണ് സതീശന്റെ നിലപാടിന് കൂടുതൽ ജനസ്വീകാര്യത ഉണ്ടാക്കിയത്. സാമുദായിക സംഘടനകളോട് പൊരുതി നിൽക്കാനുള്ള ധൈര്യം കോൺഗ്രസ് നേതാക്കൾ പൊതുവെ കാണിക്കാറില്ല. എൻ എസ് എസിനെയും എസ് എൻ ഡി പിയെയും എതിർക്കുന്ന നിലപാട് സതീശനും ഇപ്പോൾ സ്വീകരിച്ചിട്ടില്ല. എന്നാൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ വിവാദ പരാമർശങ്ങളെയാണ് അദ്ദേഹം എതിർത്തത്. N S S general secretary Sukumaran നായരുടെ വിമർശനങ്ങൾ ഏറ്റുപിടിക്കാനും അദ്ദേഹം നിന്നില്ല. വർഗീയതയ്ക്കെതിരെയാണ് താൻ പറയുന്നത് എന്ന് ആവർത്തിച്ചുകൊണ്ട് സി പി എമ്മിന് നേരെയുള്ള രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാനാണ് സതീശൻ ശ്രമിച്ചത്. സതീശനെ ഉന്നമിട്ടുകൊണ്ടുള്ള നീക്കമല്ല എന്ന വിശദീകരണക്കുറിപ്പ് എൻ എസ് എസിന് ഇറക്കേണ്ടതായി വന്നു. സതീശൻ പറഞ്ഞത് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നിലപാടാണ് എന്ന് രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും വ്യക്തമാക്കി.